ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കുന്ന രാഗം രേവഗുപ്തി. രണ്ട് രാഗങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്ന് രേവഗുപ്തി, ഒന്ന് ഭൂപാളം. ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന കുറച്ച് രാഗങ്ങളുണ്ട്. രേവഗുപ്തി, ഭൂപാളം, അതുപോലെ തന്നെ ബൗളി, രസികരഞ്ജിനി, അങ്ങനെ കുറച്ച് രാഗങ്ങളുണ്ട് ഈ ഒരു ഇതിൽ കാറ്റഗറിയിൽ പെട്ടത്. ഇന്ന് പറയാൻ പോകുന്ന രാഗങ്ങൾ രേവഗുപ്തിയും ഭൂപാളവും രാഗത്തിനെ പറ്റിയിട്ടാണ്. രേവഗുപ്തി രാഗം 15-ാമത്തെ മേളകർത്ത രാഗമായ മായാമാളവഗൗള രാഗത്തിൻ്റെ ജന്യരാഗമായിട്ടാണ് പറയണത്. ഇതൊരു ഔഡവ രാഗമാണ്. 5 സ്വരങ്ങൾ വരുന്ന ഒരു രാഗം ആയതുകൊണ്ടാണ് ഇതിനെ, 5 സ്വരങ്ങൾ മാത്രം വരുന്ന രാഗമായതുകൊണ്ടാണ് ഇതിനെ ഔഡവ രാഗം എന്ന് പറയുന്നത്. മധ്യമോ നിഷാദമോ ഇല്ലാത്ത ഒരു രാഗം കൂടിയാണ് രേവഗുപ്തി രാഗം. ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത് സരി ഗ പ ദ സ സ ദ പ ഗ രി സ സ രി ഗ പ ദ സ സ ദ പ ഗ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത് ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ശുദ്ധദൈവതം എന്നിങ്ങനെയാണ് വരുന്നത്. ഇനി ഭൂപാളം രാഗത്തിനെ പറ്റി നോക്കാം. ഒരു ഭൂപാളം രാഗം തോടി രാഗത്തിൽ നിന്നാണ് ജന്യം. ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത് സ രി ഗ പ ദ സ സ ദ പ ഗ രി സ ആണ് ഭൂപാളം രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഇത് ശ്ലോകങ്ങൾ, നാടൻ പാട്ടുകൾ, കഥകളി സംഗീതം, അങ്ങനെയുള്ള പാട്ടുകളൊക്കെ രചിക്കാനും ആ പാട്ടുകൾ, അങ്ങനത്തെ പാട്ടുകളാണ് ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തുന്നത് കൂടുതലായിട്ടും. രേവഗുപ്തി ആയാലും ഭൂപാളായാലും ഇതൊരു പ്രഭാത രാഗങ്ങളാണ്. ഇതൊക്കെ പ്രഭാതത്തിൽ പാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാഗങ്ങളൊക്കെ ശോഭിക്കും എന്നാണ് സംഗീതജ്ഞർ പറയണത്. നോക്കാം ഈ രണ്ട് രാഗങ്ങളിലെ കൃതികളെ പറ്റിയിട്ട്. പിന്നെ ഭൂപാളം രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത് ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, ശുദ്ധദൈവതം. ഇങ്ങനെയാണ് ഈ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളുമാണ്. ആദ്യം നമുക്ക് ഭൂപാളം രാഗത്തിൻ്റെ കുറച്ച് കൃതികൾ നോക്കാം, എന്നിട്ട് രേവഗുപ്തിയിലേക്ക് പോകാം. തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതിയാണ് സദാചലേശ്വരം ഭാവയേഹം സദാചലേശ്വരം ഭാവയേഹം ചമത്കാരപുരഗേഹം ഗിരിജാമോദം സദാചലേശ്വരം ഭാവയേഹം ചമത്കാരപുരഗേഹം ഗിരിജാമോദം സദാചലേശ്വരം. ഈയൊരു കൃതി. സ്വാതി തിരുനാളിൻ്റെ ഒരു തില്ലാനയുണ്ട്. താം താം നാം തദരി ഉദനിതധൃം തകത്താം താം തക ഉദനിതധൃം തകത്താം താം നാം തദരി ഉദനിതധൃം തകത്താം താം തദരി ഉദനിതധൃം തകത്താം താം നാം തദരി ഉദനിതധൃം തകത്താം നാം തദരി ഉദനിതധൃം തകത്താം. ഇങ്ങനെ ഒരു തില്ലാന. ഇതൊക്കെയാണ് ഭൂപാളത്തിലുള്ള കുറച്ച് കൃതികൾ. ഈ രേവഗുപ്തി രാഗത്തിലുള്ള കുറച്ച് കൃതികൾ നോക്കാം. രേവഗുപ്തിയിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് സ്വാതി തിരുനാളിൻ്റെ ഗോപാലക പാഹി മാം അനിശം ഗോപാലക പാഹി മാം അനിശം തദമയി ഗോപാലക പാഹി മാം അനിശം ഈയൊരു കൃതി. അടുത്തത് മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതി ശരവണ ഭവ ഗുരുഗുഹം ശരവണ ഭവ ഗുരുഗുഹം ഷൺമുഖം ശരവണ ഭവ ഗുരുഗുഹം ഈയൊരു കൃതി. ഇത്രയൊക്കെയാണ് ഭൂപാളം രാഗത്തിലും രേവഗുപ്തി രാഗത്തിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട കൃതികൾ. ഇനി സിനിമാ പാട്ടുകളിലേക്ക് പോകുമ്പോൾ തമ്പുരു കുളിർച്ചൂടിയോ തളിരങ്കുലി തൊടുമ്പോൾ താമര തൻ തണ്ടുപോൽ കോമളമപ്പാണികൾ തഴുകുമൻ കൈകളും തരളിതമായി ചകിത്തമ്പുരു കുളിർ ചൂടിയോ തളിരങ്കുലി തൊടുമ്പോൾ. ഈ ഒരു പാട്ട് രേവഗുപ്തി രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. ഭൂപാളം രാഗത്തിലുള്ള സിനിമാ പാട്ട് നോക്കുമ്പോൾ താഴുന്ന സൂര്യനെ ഏറ്റുവാങ്ങാൻ അലയാഴി കൈ നീട്ടുമ്പോൾ ഇങ്ങനൊരു പാട്ട്. ഇത്രയൊക്കെയാണ് രേവഗുപ്തി രാഗത്തിലും ഭൂപാളം രാഗത്തിലുള്ള കുറച്ച് കൃതികളും സിനിമാ പാട്ടുകളും. അധികം സിനിമാ പാട്ടുകളൊന്നും ഇല്ലാത്തൊരു രാഗമാണ് രേവഗുപ്തിയും ഭൂപാളവും രാഗം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ കൂടുതൽ പാട്ടുകൾ അറിയുന്ന വെച്ചാൽ കമൻറ്റ് ചെയ്യുക. Thank you.